ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡിസംബർ 14. संतुष्ट आत्माएं सदा निस्वार्थी और सदा सभी को निर्दोष अनुभव करेगी. സന്തുഷ്ടനായ ആത്മാക്കൾ സദാ നിസ്വാർത്ഥികളും അതുപോലെ തന്നെ സദാ എല്ലാവരെയും നിർദോഷികളാണെന്ന് അനുഭവം ചെയ്യുന്നവരുമാണ്. കിസി ഓർ കെ ഊപ്പർ ദോഷ് നഹി രഖേഗി. ഒരിക്കലും മറ്റു ആരെയും അവർ കുറ്റപ്പെടുത്തുകയില്ല. ना भाग्य विधाता पर, ना ड्रामा पर, ना व्यक्ति पर, ना शरीर के हिसाब किताब पर कि मेरा शरीर ही ऐसा है. ഒരിക്കലും ഒന്നിനെയും അവർ ദോഷമായി കാണാറില്ല അഥവാ കുറ്റപ്പെടുത്താറില്ല. അത് ഭാഗ്യവിധാതാവിന്റെ മേലാണെങ്കിലും ശരി, ഡ്രാമയാണെങ്കിലും ശരി, വ്യക്തികളാണെങ്കിലും ശരി, അഥവാ ശരീരത്തിന്റെ കണക്കുകൾ തന്നെ തീർക്കേണ്ടതായി വന്നാലും ശരി, എന്റെ ശരീരം ഇങ്ങനെയാണ് എന്ന് പോലും കുറ്റപ്പെടുത്താറില്ല. വേ സദാ നിസ്വാർത്ഥ നിർദോഷ വൃത്തി ദൃഷ്ടി വാലി ഹോഗി. ആത്മാക്കൾ സദാ നിസ്വാർത്ഥരും നിർദോഷ വൃത്തി ദൃഷ്ടിയുള്ളവരും ആയിരിക്കും.